അതും സാമൂഹിക മാധ്യമത്തിൽ നിങ്ങളൊന്ന് ഇട്ടു ഇന്നലെ. അത് മാത്രമല്ല, ഈ പിന്നെ ഡൽഹി ലിക്കർ കേസ് എന്ന് പറയുന്നത് ഇവർ രണ്ട് ആ, പിന്നെ പാർട്ടി പ്രവർത്തകർ ബി ആർ എസിന്റെ കവിതയും പിന്നെ ആ, ഡൽഹിയിലത്തെ കേജ്രിവാളിനെയും പിടിച്ചെടുത്തി. ഡൽഹിന്റെ ഉപ മുഖ്യമന്ത്രിയായിരുന്ന സിസോദിയും ജയിലിലാണ്. ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ ഇതുവരെ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ അവർ അന്വേഷണത്തിൽ എന്താ ഇത്ര പെട്ടെന്നൊരു ഏർജൻസി? രണ്ട് മാസവും കൂടി കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അവരാവശ്യമുള്ള നിലപാടെടുത്തൂടെ? എന്താണ് ഇപ്പോൾ നാളെ ഈ പുതിയൊരു വല്ല ബ- ബുദ്ധിമുട്ട് വരാൻ പോകുന്നുണ്ട്? ഒരു ലോ ആൻഡ് ഓർഡർ എമർജൻസി ഒന്നും അല്ലല്ലോ. ഒരു കലാപം നടക്കാൻ പോകുന്നു നമ്മൾ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ശരി, ആരും അവർ തർക്കിക്കില്ല. പക്ഷെ ഇങ്ങനെ ഒരു റൂട്ടീൻ സർക്കാർ പ്രവർത്തനവും അന്വേഷണവും ഒക്കെ നടക്കുമ്പോൾ ഈ കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ള സമയത്ത് ജൂൺ നാലാം തീയതി വരെ ഏത് രാഷ്ട്രീയക്കാരനെയോ രാഷ്ട്രീയ പാർട്ടിയുടെ എതിര് ഇങ്ങനെ ആക്ഷൻ എടുക്കുന്നത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. എനിക്ക് ഒരു സംശയവുമില്ല, ശരിയല്ല. ഇത് ശരിക്കും നമ്മൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നമ്മളുടെ ഉച്ച കോടതി, നമ്മുടെ സുപ്രീം കോർട്ട്, അവരെ നിയമപ്രകാരം സുവോ മോട്ടു കോഗ്നിസൻസ് വിഷയത്തിൽ എടുക്കാൻ സാധിക്കും. എൻ്റെ അർത്ഥം അവരൊരു കംപ്ലൈൻറ്റോ ഒരു പെറ്റീഷനോ കാത്തിരിക്കാതെ തന്നെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇടപെടാൻ അവർക്ക് അവകാശമുണ്ട്. ദ- ജനാധിപത്യം നമ്മളുടെ ഭരണഘടനത്തിന്റെ ബേസിക് സ്ട്രക്ചറിൽ പെട്ടതാണെന്ന് നിരവധി തവണ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അഥവാ ജനാധിപത്യത്തിന്റെ ഓരോരോ നിയമങ്ങളെ പ- പിന്നെ ബാധിക്കുന്ന ലംഘനമായ ചില തീരുമാനങ്ങൾ സർക്കാർ എടുക്കുകയാണെങ്കിൽ സുപ്രീം കോടതി എൻ്റെ അഭിപ്രായത്തിൽ ഇതിനെ ഒരു ഒരു- ഒരിക്കലും സമ്മതിക്കരുത്, ഉടനെ നിർത്തണം. അതാണ് എൻ്റെ അഭ്യർത്ഥന. ഞാൻ ഇത് എൻ്റെ കോൺഗ്രസ് നേതാക്കളോടൊപ്പം ചർച്ച ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും എൻ്റെ വിശ്വാസമാണ്, നമ്മൾക്ക് രണ്ട് കോടതിയുണ്ട്. ഒന്ന് സുപ്രീം കോടതി, മറ്റേത് ജനാധിപത്യത്തിൻ്റെ ജനങ്ങളുടെ കോടതി. ഞാൻ ജനങ്ങളോടും ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മാർഗത്തോട് അഭ്യർത്ഥിക്കുന്നു, ഇങ്ങനെ ജനാധിപത്യത്തിനെ ബാധിക്കുന്ന തീരുമാനം എടുക്കുന്നവരെ ഒരിക്കലും വീണ്ടും ഭരണത്തിൽ വരാൻ സമ്മതിക്കരുത്. ധൈര്യത്തോടെ നിന്നിട്ട് നമ്മുടെ ജനാധി ജനാധിപത്യത്തെ സംരക്ഷിക്കാനും അന്തസ്സോടെ ഭാരതീയർ ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡൽഹിൻ്റെ സർക്കാർ മാറ്റാനുള്ള സമയം നല്ലോണം വൈകിപ്പോയി. അത്രേ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ സംഭവിച്ചതെല്ലാം അന്യായമാണെന്ന് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് ചൂണ്ടിക്കാണിക്കാം.